ട്രാൻസ്ഫറബിൾ എൽ സി ഈ ബാക്ക് ടു ബാക്ക് എൽ സിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ബാക്ക് ടു ബാക്ക് എൽ സിയിൽ രണ്ട് എൽ സികളുണ്ട്. ഒന്ന് നമ്മൾ ബയ്യറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു എൽ സി, അതുകൂടാതെ നമ്മൾ നമ്മുടെ സപ്ലയറിന് ഓപ്പൺ ചെയ്യുന്ന എൽ സി. എന്നാൽ ട്രാൻസ്ഫറബിൾ അലൗഡ് ആണെങ്കിൽ ട്രാൻസ്ഫറബിൾ എൽ സിയിൽ രണ്ട് എൽ സിയുടെ ആവശ്യമില്ല. നമ്മൾ ഹോങ്കോങ് ഷങ്കായ് ബാങ്കിൽ നിന്നും കിട്ടുന്ന എൽ സി അങ്ങനെ തന്നെ ഹൈദരാബാദുകാരന് മറിച്ചു കൊടുക്കുക, ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ അതിനുള്ള ട്രാൻസ്ഫറബിൾ ചാർജ്, ട്രാൻസ്ഫറിങ് ചാർജസ് മാത്രം കൊടുത്താൽ മതി. അതങ്ങനെ മറിച്ചു കൊടുക്കാൻ പറ്റും. ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സും ടേംസ് ആൻഡ് കണ്ടീഷൻസും ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഹോങ്കോങ്ങിൽ നിന്ന് വന്ന എൽ സിയിൽ നിന്ന് വ്യത്യസ്തമല്ല ഇവിടെ നമ്മൾ കൊടുത്ത ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എൽ സി. ആ എൽ സി തന്നെയാണ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസോ വേറെ കാര്യങ്ങളോ ഒന്നും നെഗോസിയേഷൻ ടേംസ് ഒന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഹോങ്കോങ് ബയ്യർ എന്താണോ നമുക്ക് തന്നത് അത് തന്നെയാണ് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുക. അതുകൊണ്ട് ട്രാൻസ്ഫറബിൾ എൽ സി എന്ന് പറയുന്നത് ഒരു എൽ സി നമ്മുടെ ബയ്യറിൽ നിന്നും വന്നത് അങ്ങനെ തന്നെ നമ്മുടെ സപ്ലയറിന് മാറ്റി കൊടുക്കുന്നതാണ്. Back to back L C എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയ്യറിൽ നിന്നും ഒരു എൽ സി നമ്മുടെ കയ്യിൽ വന്നിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇട്ടുകൊണ്ട് നമ്മൾ വേറൊരു എൽ സി നമ്മുടെ സപ്ലയറിന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്ത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സപ്ലയേഴ്സിനായിട്ട് നമുക്ക് ഡിഫറെൻറ്റ് എൽ സികളായിട്ട് ബാക്ക് ടു ബാക്ക് ആണെങ്കിൽ കൊടുക്കാൻ പറ്റും. വേറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൊടുക്കാൻ പറ്റും. നമ്മുടെ ബയ്യറിന്റെ ഡീറ്റെയിൽസോ ബാക്കി കാര്യങ്ങളോ ഒന്നും നമ്മുടെ എൻഡ് സപ്ലയർ അറിയാതിരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ബാക്ക് ടു ബാക്ക് എൽ സിയുടെ മെച്ചം.